നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയതായിട്ട് വന്ന ഒരമ്മയുടെ വിശേഷങ്ങളാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു നമുക്ക് ഒരു മൂന്ന് റൂമുണ്ട്. ആ റൂമിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ നമുക്ക് എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള ഒരമ്മ ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ അമ്മയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും എൻ്റെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
ആ കുഴപ്പമൊന്നുമില്ല. അത് സാറ് പഞ്ചായത്തിൽ പോയൊക്കെ ഇരുന്നതാണ്, അപ്പം എടുക്കാൻ ഞാൻ. ആ ആ ആ ആ ആ അമ്മീന്തേ അതെ. ആ ആ ആ ആ. കുഴപ്പമൊന്നുമില്ല മോനെ, അങ്ങനെ അങ്ങോട്ട് പോണ്. ഉം. ആ ആ ആ ആ ഫുഡ് കുഴപ്പമില്ല മോനെ, ഫുഡൊന്നും കുഴപ്പമില്ല. കാലത്ത് ഞാൻ എന്തുട്ടാണ് ഈ മേരി.
അമ്മച്ചിയുടെ പേരെന്തുവാ? മേരി. അമ്മച്ചി ഇവിടെ ഏത് സ്ഥലത്തുകാരിയാ?
കൊടുങ്ങല്ലൂർ
കൊടുങ്ങല്ലൂർ. എന്ത് ജോലി ചെയ്ത ആളാ?
പഞ്ചായത്തിൽ എൽ ഡി സി ആയിട്ട് വർക്ക് ചെയ്ത ആള്.
എത്ര വർഷം ജോലി ചെയ്ത അമ്മച്ചി?
പത്തൊമ്പത് കൊല്ലം ജോലി ചെയ്ത്.
പത്തൊമ്പത് വർഷം ജോലി ചെയ്തല്ലേ?
ഉം.
ഈ പത്തൊമ്പത് വർഷം ജോലി ചെയ്തിട്ട് അമ്മ മാരീഡ് ആയിരുന്നു? കല്യാണം കഴിച്ച ആളാണോ?
ഇല്ല ഇല്ല, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചല്ല. അപ്പോൾ പിന്നെ കുട്ടികളില്ല, ഭർത്താവില്ല.
ആ ഭർത്താവില്ല.
സഹോദരങ്ങളൊക്കെ എത്ര പേരുണ്ടായിരുന്നു?
മൂന്ന് പേരുണ്ടായിരുന്നു, അവർ മൂന്ന് പേരും മരിച്ചുപോയി സാറേ.
മരിച്ചുപോയി. സഹോദരി സഹോദരിമാരുണ്ടോ?
ഉവ്വ, രണ്ടുപേരും ഇപ്പം ജീവിച്ചിരിക്കുന്നുണ്ട്, രണ്ടുപേരും മരിച്ചു.
ഉണ്ട്, രണ്ടുപേരും മരിച്ചു. അപ്പോൾ ഒരു വലിയ കുടുംബത്തിലെ അംഗമായിരുന്നല്ലേ?
ആ ആ ഞങ്ങൾ എട്ട് മക്കളായിരുന്നു.
എട്ട് മക്കളായിരുന്നു. ആ ശരി, പോട്ടെ. ഇപ്പം സഹോദരന്മാ സഹോദരനും സഹോദരിയും കൂടെ ചേർന്ന് മരിച്ചു പോയവർ അഞ്ച് പേര് പോയില്ലേ?
ആ ഇപ്പം ജീവിച്ചിരിക്കണ്ടേ?
രണ്ട് പേര് ജീ ജീവിച്ചിരിപ്പുണ്ട്.
ഏ ജീവിച്ചിരിപ്പ ഞാനടക്കം മൂന്ന് പേര് ജീവിച്ചിരിക്കുന്നുണ്ട്.
മൊത്തം മൂന്ന് പേര് ജീവിച്ചിരിപ്പുണ്ട്. ആ മൂന്ന് പേരുണ്ടല്ലേ? ഇപ്പം അമ്മയ്ക്കുള്ള അസുഖങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് പ്രഷറും ഷുഗറും ഉണ്ട്.
ആ
പിന്നെ ഇപ്പം വേറെ ക്യാൻസറിൻ്റെ അതൊന്നുമില്ല, അത് മരുന്നൊക്കെ കഴിച്ച് മാറി എന്നാണ് വിശ്വസിക്കുന്നത്.
ആ മാറി. പിന്നെ കാലിനുള്ളൊരു പ്രശ്നമാണല്ലോ.
കാലിനത് പ്രശ്നമുണ്ട്.
കാലൊന്ന് കാണിക്കുമോ? ഇപ്പം ഈ കാലിങ്ങനെ ഇരിക്കുവാണല്ലേ? ഇത് ഷുഗറിൻ്റെ മുറിവാണല്ലേ?
ഷുഗറിൻ്റെ മുറിവാണ്.
എത്ര വർഷം കൊണ്ട് ഈ മുറിവുണ്ട്?
മൂന്ന് വർഷമായി
മൂന്ന് വർഷമായി. ഇതുവരെ ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങിയിട്ടില്ല. അമൃതയില മരുന്നായിരുന്നു, ഇതുവരെ ഉണങ്ങിയിട്ടില്ല.
കഴിച്ചുകൊണ്ടിരുന്നത്.
ആ
ആ അപ്പം ഈ മൂന്ന് വർഷം അമൃതയുടെ മരുന്ന് കഴിച്ചിട്ട് അമ്മയുടെ ഈ മുറിവ് ഉണങ്ങിയില്ല.
ഉണങ്ങിയിട്ടില്ല. ഷുഗർ കൂടുമ്പോൾ പഴുക്കും, അത് കഴിയുമ്പോൾ ഇങ്ങനെ തന്നെയാവും, തന്നെയാവും,
ഇങ്ങനെ ഒരു ഒരു പരുവത്തിൽ ഇങ്ങനെ ഉണങ്ങി വരും വീണ്ടും.
ഉണങ്ങി വരും, പിന്നെയും പഴുക്കും.
ആ അപ്പോൾ ഈ ഷുഗർ അമ്മയ്ക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയില്ലയോ?
ഇത് തന്നെ പരിപാടി മൂന്ന് കൊല്ലമായിട്ട്. ഈ സാറേ പത്തൊമ്പത് കൊല്ലം കഴിഞ്ഞ് ഷുഗർ തുടങ്ങിയിട്ട്.
ആ
ജോലിക്ക് പോകുമ്പോൾ തുടങ്ങിയിട്ടുണ്ട് ഷുഗർ, അന്ന് തുടങ്ങിയതാണ് ഇത്.
ആഹാ ആ ഇപ്പം അമ്മയ്ക്ക് ഒറ്റയ്ക്കൊരു വീട്ടിലല്ലേ താമസിച്ചുകൊണ്ടിരുന്നേ?
ആ,
അമ്മയ്ക്ക് ഈ അമ്മയുടെ സ്വന്തം വീടാണോ അത്?
സ്വന്തം വീടാണ്.
എത്ര സെൻറ്റ് സ്ഥലവും കാര്യങ്ങളും ഒക്കെ ഉണ്ടത്?
നാല് സെന്റ് സ്ഥലമുണ്ട്.
ആ
എനിക്കും ചേച്ചിക്കും കൂടിയായിരുന്നു. ചേച്ചി മരിച്ചു, ഇപ്പം ഞാൻ ഒറ്റക്കുള്ളൂ.
ആ അപ്പോൾ ചേച്ചിയുടെ രണ്ടുപേരുടെയും കൂടെ പേരിലാണ് രണ്ട് രണ്ട് സെൻറ്റ് സ്ഥലം ഇല്ലേ?
എൻ്റെ പേരിലാണ്. ആ, ഈ രണ്ട് സെന്റ് സ്ഥലം.
അപ്പോൾ ഈ ഈ സ്ഥലമൊന്നും ഈ ഏറ്റെടുത്തിട്ട് അമ്മയെ നോക്കാൻ അവിടെ ആര്?
അത് പറ്റൂല സാറേ. അതല്ലേ ഈ ഞങ്ങളുടെ ആധാരത്തിൽ ഞാൻ ചേച്ചി മരിച്ച പിന്നെയാണ് ഞാൻ ആധാരം എടുത്ത് നോക്കിയത് സാറേ.
ആ
അപ്പം അതിൻ്റെ അകത്ത് ആധാരം കൊണ്ട് ചെന്നപ്പോഴാണ് അവർ പറയണ ഇത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കാലശേഷം ഞങ്ങളുടെ ചേരിയക്കര തറവാട്ടിൽ പതിനേഴ് പേര് ഇതിന് അവകാശികളാണെന്ന്.
ആ
അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഈ ജീവിച്ചിരിക്കുമ്പം ആ
ചെയ്യേണ്ടിയിരുന്നു. ചേച്ചി മരിക്കണേക്കാട്ടി മുമ്പ് ചേച്ചിനെ കൊണ്ടൊരു ഒപ്പിടിപ്പിച്ചെങ്കിൽ എനിക്കത് എൻ്റെ പേരിൽ സ്വന്തമായാൽ. അത് ഞാൻ നോക്കിയില്ല.
അല്ല, ഇപ്പം ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലേ?
ഡെത്ത് സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്,
ആ പിന്നെന്താ അമ്മയ്ക്കത്?
ചെയ്യാൻ പറ്റൂല.
അമ്മയ്ക്കൊരാ പറ്റൂല.
പതിനേഴ് പേര് ഞങ്ങളുടെ രണ്ടുപേരുടെയും കാലശേഷമാണ്. ഞാൻ ഇതിനു വേണ്ടി കുറേ നടത്തം നടന്നാണ് സാറേ.
ആ ഹാ
അവസാനം നിർത്തി വച്ച് വിൽപത്രം വരെ എഴുതാൻ പറ്റാത്തൊരു കണ്ടീഷനായി പോയി.
നിർത്തി വെച്ച് കണ്ടീഷനാണ്.
അങ്ങനെയാണ് അത് ഞങ്ങളെ നോക്കാൻ വേണ്ടി കാരണന്മാർ എഴുതി വെച്ചതാണ്. ഞങ്ങൾ രണ്ട് ചേച്ചിയും കല്യാണം കഴിച്ചിട്ടുണ്ടായില്ല, ചേച്ചിക്കും ജോലി ഉണ്ടായി.
ആ
ഞങ്ങൾ രണ്ടുപേരും ജോലിക്കാരായിരുന്നു. അപ്പം ഞങ്ങളെ നോ ഇവരെല്ലാവരും കൂടി നോക്കട്ടെ എന്ന് വിചാരിച്ചാണ് അങ്ങനെ എഴുതി വെച്ചത്. കാരണം
അപ്പം നിങ്ങളെ കുടുംബത്തെയൊക്കെ നിങ്ങളാണ് നോക്കിയതല്ലേ?
ആ ഞങ്ങളുടെ കുടുംബത്തെ മുഴുവനും ചേച്ചിമാരുടെ മക്കളെ കെട്ടിച്ചതൊക്കെ ഞാനാ, ഞാനും ചേച്ചിയും കൂടിയാണ് സാറ്. ചേച്ചിക്കും കിട്ടി പത്ത് പതിനഞ്ച് ലക്ഷം രൂപ. അതും ഇവരുടെയൊക്കെ പെൺമക്കളെയൊക്കെ കെട്ടിച്ചപ്പോൾ അവസാനം ചേച്ചിനെ നോക്കിയേട്ടാ. അത് ആളെ നിർത്തിയ മരിക്കണ വരെ അഞ്ചര കൊല്ലം ചേച്ചി കിടന്ന്.
ആ
ഒരു ചേച്ചി ചേച്ചി മരിക്കണേൻ്റെ അന്ന് വരെ നിന്ന് നോക്കി.
ശരി.
ചേച്ചിയുടെ പന്ത്രണ്ടായിരം രൂപ പെൻഷൻ ആ ചേച്ചി കൊടുത്തിട്ട് പതിനഞ്ച് കിട്ടുമായിരുന്നു. ബാക്കി മൂവായിരം രൂപ ഞാൻ മേടിക്കോളാം. സുന്ദരമായിട്ട് ചേച്ചിനെ ഞാൻ നോക്കി. പക്ഷെ എന്നെ നോക്കാനിപ്പോൾ ആരും ഇല്ലാണ്ടായി.
ആ അത് പോട്ടെ, അതിപ്പോൾ മനുഷ്യൻ്റെ ഓരോരോ സാഹചര്യങ്ങളല്ലേ.
ആ ആ
അപ്പം എന്തായാലും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു അന്തരീക്ഷം എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല സാറേ.
അല്ല, നമ്മൾ അമ്മ വന്നിട്ട് എത്ര ദിവസമായി?
കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ശനിയാഴ്ച പതിനഞ്ച് ദിവസം കഴിഞ്ഞ്
അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞല്ലേ? ആ അമ്മയുടെ മുറിയിൽ രണ്ട് പേരുണ്ടല്ലേ?
രണ്ട് പേരുണ്ട്.
ഇനി ഒരമ്മച്ചിയും കൂടെ ഉണ്ടല്ലേ?
ആ,
നമ്മുടെ തങ്കമ്മയമ്മ അല്ലേ? അപ്പോൾ രണ്ടുപേരും ബൈബിൾ വായനക്കാരാണ്, ക്രിസ്തീയ വിശ്വാസികളാണല്ലേ?
തങ്കമ്മ. ആ, അങ്ങനെ അതന്നെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
ഞങ്ങൾ ഓരോരുത്തർ കൊന്തയൊക്കെ എത്തിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ അങ്ങോട്ട് പോണ്.
ആ അപ്പം നമ്മൾ ഒരു ക്രിസ്തീയ ഇൻസ്റ്റിറ്റ്യൂ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിലും അല്ലെങ്കിലും നമുക്കിവിടെ നിർബന്ധങ്ങളൊന്നുമില്ല.
അല്ലെങ്കിലും ആ ആ നമ്മുടെ സ്വന്തം
അമ്മച്ചിക്ക് ഇങ്ങനെ നടക്കാൻ പറ്റൂ അല്ലേ?
ആ ഇങ്ങനെ നടക്കാൻ പറ്റും.
ഈ ഒരു കണ്ടീഷനിലേ നടക്കാൻ പറ്റൂ. വടി വേണം, കാലിൽ മുറിവുണ്ട്.
ആ, വടി വേണം.
അപ്പം ഈ കാലിലെ മുറിവേ എല്ലാ ദിവസവും ഡ്രസ്സ് ചെയ്താൽ ഉണങ്ങുമോ?
ഉണങ്ങും എന്ന് പ്രതീക്ഷിക്കണേ.
പ്രതീക്ഷിക്കുന്നില്ലേ? എന്തായാലും ഇവിടെ വന്നതല്ലേ, നമുക്കൊരു ശ്രമം നടത്താം അല്ലേ?
അതന്നെ.
മൂന്ന് വർഷം നോക്കിയിട്ട് നടന്നില്ലല്ലോ. വാ.
ആ,
കൊടുങ്ങല്ലൂർ ദേശമായതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ആ ഭക്ഷണമൊന്നും കുഴപ്പമൊന്നുമില്ല സാറേ.
കുഴപ്പമില്ല.
ഏയ്.
അമ്മയ്ക്കപ്പോൾ ഈ കാല് വയ്യാത്തതുകൊണ്ട് അമ്മയുടെ സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നുണ്ടോ?
ഉവ്വ സഹായിക്കണുണ്ട്.
സഹായിക്കുന്നുണ്ട്. തുണിയൊക്കെ കഴുകി തരുന്നുണ്ടോ?
എൽ തുണി കഴുകി തരുന്നുണ്ട്. പിന്നെ എല്ലാവരും ചോറൊക്കെ കൊണ്ടുപോയി തരുന്നുണ്ട്. ഒരാളെന്നല്ല, എല്ലാവരും സഹായിക്കുന്നുണ്ട്.
ആ, അപ്പം നമ്മുടെ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരാണെങ്കിലും നമ്മൾ എല്ലാവരുടെ അടുത്തും സഹായിക്കണമെന്ന് പറയും.
ആ ആ
കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഇങ്ങനെ ഒരു സാഹചര്യം കൊണ്ട് വന്നു പോയവരല്ലേ?
ആ ആ ശോഭ ചേച്ചിയൊക്കെ എപ്പോഴും ചായയും ഇതൊക്കെ ഒരാളെ പ്ര ഗേറ്റിന് പ്രതീക്ഷിക്കണേ ഇല്ല, അവർ കൊണ്ടുപോയി തരണ.
ആ, നമുക്കിവിടെ അങ്ങനെയാണ്. ഇപ്പോൾ ഇവിടെ ഒരമ്മ അല്ലെങ്കിൽ വേറൊരമ്മ ഇല്ല ഞാൻ ഇപ്പം ഞാൻ മിക്കവാറും ദിവസം എന്നെ വിളിക്കാതെ തന്നെ ഞാൻ വന്ന് മരുന്ന് വെക്കുന്നില്ലേ.
ആ ഉം ഉം
പിന്നെ എൻ്റെ തിരക്കുകൊണ്ട് ചില ദിവസം ഞാൻ മറന്നു പോയാൽ അമ്മ എന്നെ വിളിക്കണം കേട്ടോ.
ഉം ഉം. ആ ആ ആ ചേച്ചിനോട് പറഞ്ഞതൊക്കെ
ആരെ കൊണ്ടെങ്കിലും ആ ആരോടെങ്കിലും പറഞ്ഞാൽ മതി. അതിപ്പം സമയം എന്നുള്ളത് ചിലപ്പോൾ കൃത്യമായിട്ട് എനിക്ക് പറ്റത്തില്ലെന്നേ ഉള്ളൂ.
അത് അത് കുഴപ്പമില്ല സാറേ.
നമുക്കന്ന് എപ്പോഴേലും വെക്കാമല്ലോ.
ആ ആ
പിന്നെ നമുക്കൊരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ചും കൂടെ ഒരു റൂം സംവിധാനം, സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമാണെങ്കിൽ നിങ്ങൾക്കൊക്കെ കുറച്ചും കൂടി ഒരു സൗകര്യമാണ് അല്ലേ?
ഉം. ആ ആ അത് ആ ആ
അപ്പം അമ്മ റൂമിലാണ്, ഇല്ലെന്നല്ല, എന്നാലും മറ്റവരുടെ ഡോർമെറ്ററിയുടെ അടുത്തായതുകൊണ്ട് നിങ്ങൾക്കൊരു അസൗകര്യം കാണും അല്ലേ?
ആ, അത് ചെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ സാറേ.
ആ, ഇപ്പം നമുക്ക്
പിന്നെ കുളിക്കണ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ചൂ എനിക്ക് ചൂടുവെള്ളം തലയിൽ അതാണ് ഞാൻ എനിക്കറിയാം.
ചൂടുവെള്ളം ചൂടുവെള്ളം നമുക്കിവിടെ അമ്മ ഹീറ്റർ ഇല്ല. ഈ ഈ ഒരു ഈ സ്ഥാപനത്തിലെ ഹീറ്റർ ഇല്ല.
ആ
നമ്മളിപ്പോൾ അത് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ നോക്കുന്നുണ്ട്.
ആ
നമ്മൾ ഇല്ലാത്തത് നമുക്ക് ഈ ചെയ്ത് ഞാൻ എന്താണ് പറയുക, ചൂടുവെള്ളം അനത്തി തരാത്തേ, എല്ലാവരും പ്രായമുള്ളവരാ, എല്ലാവർക്കും ചോദിക്കും.
ഉം ഉം. അത് ശരിയാണ്. ചോ- ചോദിക്കും.
അപ്പം ഞാൻ ഒരാൾക്ക് കൊടുത്തു എന്നൊരു പാർഷ്യാലിറ്റി വന്നെന്ന് പറയും ഇല്ലേ?
ആ അത് ശരിയാണ്. ഉവ്വ് അത് ശരിയാണ്.
അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അമ്മയ്ക്ക് തീരെ വയ്യാന്ന് കണ്ടാൽ തന്നെ ആ അമ്മയ്ക്ക് ചൂടുവെള്ളം കൊടുത്താൽ കുളിപ്പിക്കുന്നത് വയ്യ.
ആ ആ ത- എനിക്ക് തലയിലൊഴിക്കാൻ മതി സാറേ, മേത്ത് വേണമെന്നില്ല ചൂടുവെള്ളം.
ആ ആ അപ്പം നമുക്ക്
തലയിൽ ചൂടുവെള്ളം ഒഴിച്ചാൽ ചുമ വരൂലേ, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുമ്പോൾ ചുമ വരും.
ആ
അതിൻ്റെ ഒരു പേടി മാത്രമേ ഉള്ളൂ എനിക്ക്.
ആ അപ്പം അതിനുള്ള സംവിധാനം നമുക്ക് ചെയ്യാം.
ഉം.
അപ്പം ബുദ്ധിമുട്ടുകൾ നമുക്ക് ഇവിടെ ഇത്തിരി ഉണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണെങ്കിൽ പിന്നെ
ഉം. എനിക്ക് വേറൊരു ബുദ്ധിമുട്ടില്ല. കുളിക്കണ തല കുളിക്കണത് മാത്രം എനിക്ക് പേടിയുള്ളൂ സാറേ.
ആ
അല്ലാണ്ട് വേറെ മേല് പച്ചവെള്ളത്തിൽ കുളിച്ചാലും കുഴപ്പമില്ല.
ആ
തലയിൽ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചില്ലെങ്കിൽ ചുമ വരുമെന്നുള്ള പേടിയാണ്.
പേടിയാണ്.
ഉം.
എന്തായാലും അമ്മ ഇവിടെ വന്നില്ലേ, അമ്മ ധൈര്യമായിട്ട് ഒഴിച്ചു നോക്ക്.
ആ
അമ്മയ്ക്ക് അസുഖങ്ങൾ വരുവാണേ
ഓ ഇന്നലെ പച്ചവെള്ളത്തിൽ കുളിച്ച് ഞാൻ തല കഴുകി പച്ചവെള്ളത്തില്.
ആ ആ അപ്പോൾ കുളിച്ച് അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ അമ്മ വിഷമിക്കണ്ട, ഞങ്ങളുണ്ട്.
ഉം ഉം ഉം
ഇവിടെ ഒരാളെ നമ്മൾ അങ്ങനൊന്നും കൈവിടത്തില്ല. ഇപ്പോൾ ഇവിടെ ഉള്ള അമ്മമാർക്ക് ഒന്നുമില്ലാത്തപ്പം രാധാമണിയമ്മ നമ്മൾ മുപ്പത് മുപ്പത്തിയൊന്ന് ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്നിട്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് കിടത്തിയേക്കുവാണ്.
ഉം ഉം
ഒന്നും മരുന്നില്ല. ഡോക്ടർമാർ അവരെ ഇനി ചികിത്സിക്കാനില്ല, വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പക്ഷേ നമുക്കാരെയും അങ്ങനെ കളയാൻ പറ്റത്തില്ലല്ലോ.
ഉം.
നമ്മൾ കൊണ്ടുവന്ന് എയർ ബെഡ് മേടിച്ച്, എയർ ബെഡ് ഇല്ലാഞ്ഞിട്ട് ഒരാളെ കൊണ്ട് മേടിപ്പിച്ച് നമ്മൾ കിടത്തി, നമ്മൾ പാലും പ്രോട്ടീനും ഒക്കെ നമ്മൾ എല്ലാ ദിവസവും കൊടുക്കുവാണ്.
ഉം. ഉം.
ഈ പറയുന്ന ശോഭമ്മ തന്നെ കൊടുക്കുന്നുണ്ട്, ഞാൻ പോയി എന്നും ക്ലീൻ ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ വേണമെങ്കിൽ എനിക്ക് ആരുടെ അടുത്തേലും പറയാം അമ്മയൊന്ന് ക്ലീൻ ചെയ്യാൻ. പക്ഷേ നമുക്കൊരു സന്തോഷം അല്ലേ, നമ്മുടെ കൂടെ നിന്ന ഒരമ്മ,
ആ, വയ്യാണ്ട് കിടക്കുമ്പോ നോക്കണത് നമ്മുടെ ഒരു കടമ.
ആ അതല്ലേ സന്തോഷം.
ആ,
ഇപ്പം അമ്മ തന്നെ ഇരിക്കുന്നു, നടക്കുന്നു, അതൊരു വേറെ കാര്യം. അതേസമയം അമ്മ കിടന്നു പോകുമ്പോൾ അമ്മയുടെ ആവശ്യങ്ങൾ സാധിച്ചു തരുന്നതാണ് ഏറ്റവും വലുത് അല്ലേ.
അത് സാധിച്ചത് ഏറ്റവും വലിയ കാര്യം. അതാണ് എല്ലാത്തിലും വലിയ കാര്യം.
അപ്പം അമ്മയ്ക്ക് വേണേൽ നടന്ന് ഇവിടെ വരെ വരാം, അല്ലെങ്കിൽ ഒന്ന് ഒരാളിനോട് മിണ്ടാം, അല്ലെ വേറൊരാളിനോടൊരു കാര്യം പറയാം, അല്ലെ ഇപ്പുറത്തോട്ടൊന്ന് വരാം.
ഉം.
പക്ഷെ കിടന്നു പോയാൽ ഇതൊന്നും പറ്റില്ല.
പറ്റൂല.
ആ കിടക്കുന്നിടത്ത് തന്നെ നമുക്കെല്ലാം വേണം.
ആ, ഇല്ല.
അന്നേരമാണ് നമ്മൾ കൂടുതൽ പരിചരണം ആഗ്രഹിക്കുന്നതും കൊടുക്കേണ്ടതും അല്ലേ.
അത് ശരിയാണ് സാറേ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഉള്ള അമ്മമാരുടെ അടുത്ത് എപ്പോഴും പറയുന്നത്, നിങ്ങൾ പരസ്പരം സഹായിക്കണം.
ഉം.
പക്ഷെ നമ്മുടെ അമ്മമാരൊന്നും പറ ചിലരൊന്നും കേൾക്കത്തില്ല, പ്രായാധിക്യത്തിൻ്റെയാ.
ആ, അവർ പ്രായമായി വരെയല്ലേ സാറേ, നമ്മ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, കാര്യമില്ല.
അവരെ നോക്കേണ്ട ഒരു കടമയാണ് ഇപ്പം അത്.
അതെ. അപ്പോൾ അമ്മ ഇവിടെ വന്നിട്ട് അമ്മയ്ക്കൊരു എഴുപത്തഞ്ച് ശതമാനം ഹാപ്പി ആണോ എന്ന് അറിഞ്ഞാൽ മതി.
കുഴപ്പമൊന്നുമില്ല. ആ, ഹാപ്പിയാണ് സാർ.
നൂറ് ശതമാനം ഹാപ്പിയായിട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, പറ്റത്തില്ലല്ലോ.
ഇല്ല. ഉം.
പിന്നെ ഞാൻ പറഞ്ഞ് അമ്മയ്ക്ക് പള്ളിയിൽ പോകണമെങ്കിൽ മാസത്തിലൊരിക്കൽ ഞാൻ പള്ളിയിൽ കൊണ്ടുപോകാം, അതിലൊന്നും എനിക്ക് പ്രശ്നങ്ങളില്ല. പള്ളി കൊണ്ടുപോകണേ നമ്മൾ കൊണ്ടുപോകും.
പിന്നെ എനിക്ക് ഞാൻ പിന്നെ സാറിനോട് പറയാത്ത ഈ കാല് വയ്യാത്തയും വെച്ചോണ്ട് നമ്മ അവിടം വരെയൊക്കെ യാത്ര ചെയ്ത് കഴിയുമ്പോ എന്താവോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്.
അല്ല, മാസത്തിലിപ്പം ക്രിസ് ക്രിസ്തീയ വിശ്വാസമായിട്ട് ജീവിച്ചിട്ട് ഇവിടെ വന്നിട്ട് എനിക്ക് പള്ളിയിൽ പോയി കുർബാന കൂടാൻ പറ്റിയില്ലെന്നൊരു ഫീലിംഗ് വേണ്ട.
ആ, ഒരു പ്രാവശ്യമൊക്കെ പോണ ആ, അങ്ങനെ ഫീലിംഗ് ഒന്നുമില്ല. നമ്മ ദൈവം എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും കേൾക്കും സാറേ.
കേൾക്കാം. അല്ല, എന്നാലും ചിലപ്പോൾ പള്ളി കാണുമ്പോഴും
പിന്നെ ഞാൻ ക്രിസ്മസിനൊന്നും സാറിനോട് പറഞ്ഞത് അന്നൊരു പ്രധാനപ്പെട്ട ദിവസമല്ലേ, അതിൻ്റെ പേര് പറഞ്ഞതാണ്.
അങ്ങനൊന്നുമില്ല. ക്രിസ്മസ് ആയിരുന്നാലും ഇപ്പം നമുക്ക് മറ്റുള്ള ദിവസമായിരുന്നാലും ദൈവത്തിനെ വിളിക്കുന്നതിന് നമുക്ക് ഇപ്പം അപ്പം അമ്മ ലത്തീൻ കത്തോലിക്കാണ് അല്ലേ, ഇവിടെ അടുത്ത പള്ളി എവിടാന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോകാം കേട്ടോ.
ആ, ലത്തീൻ. ഉം.
അപ്പോൾ എല്ലാ ദിവസവും എല്ലാ ഞായറാഴ്ച എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ, ആ. ഏയ്, അതൊന്നും ഞാൻ പറയണില്ല സാറേ.
ക്രിസ്മസിന് നൂറ് ശതമാനം കൊണ്ടുപോകും.
ഞാൻ വീട്ടിൽ പോവില്ല സാറേ.
ആ
ഇങ്ങനെ ദുഃഖ വെള്ളിയാഴ്ച പിന്നെ ക്രിസ്മസിന് അ- അതിന് മാത്രം പോവുള്ളൂ.
ആ മെയിനായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ
ക്രിസ്മസിൻ്റെ അന്നും ദുഃഖ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോവും.
ഇപ്പോൾ കാല് വയ്യാത്തത് കൊണ്ടാണ് പോകാത്തത്.
വയ്യാത്തതിൻ്റെ വീട്ടിലിരുന്ന് കുർബാന ഞങ്ങൾക്ക് അവിടെ പള്ളിയിൽ നിന്ന് ടി വിയിൽ കുർബാന കിട്ടും.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ ടി വി വെച്ചിട്ടുണ്ട്.
ആ
അമ്മയ്ക്ക് ഉച്ചയ്ക്ക് വന്നിരുന്ന് കുർബാന കാണണമെങ്കിൽ നമുക്കിപ്പോൾ എല്ലാ യൂട്യൂബിലെല്ലാം അവൈലബിളാണ്.
ആ ആ എല്ലാ ആ ആ ആ ഞാൻ ആ ചേച്ചിനോട് പറഞ്ഞ് ഞായറാഴ്ച വന്ന് വെച്ച് നോക്കാന്ന്, കിട്ടണമെങ്കിൽ കാണാമല്ലോ പറഞ്ഞു.
അപ്പോൾ ഇവിടെ ഉണ്ട്.
അപ്പൊ ആ ചേച്ചിയും പറഞ്ഞു, തങ്കമ്മ ചേച്ചിയും പറഞ്ഞ് നമുക്ക് ഞായറാഴ്ച ചെന്ന് നോക്കാന്ന്.
ആ അപ്പം ഞായറാഴ്ച വന്ന് കുർബാന കണ്ടു.
ആ ആ
അപ്പോൾ അതിനകത്തൊന്നും കാര്യമില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും എല്ലാ വിശ്വാസങ്ങളും ഉള്ളതല്ലേ.
പിന്നെ
അപ്പോൾ അവർ വിളക്ക് കത്തിച്ച് നാമം ചൊല്ലുവാണെങ്കിൽ നമുക്ക് കുർബാന കൂടാം.
ആ
മറ്റൊരു നിസ്കരിക്കുവാണെങ്കിൽ നിസ്കരിക്കട്ടെ, അതിനകത്തൊന്നും കാര്യമില്ല.
ഉം.
പിന്നെ നമ്മൾ ദൈവം തരുന്ന എല്ലാ കാര്യവും നമ്മൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ അല്ലേ.
അതന്നെ സാറേ, അതാ പറ്റുള്ളൂ.
ആ അപ്പോൾ അമ്മയ്ക്കും മരുന്നുണ്ട്, പെൻഷൻ ഉള്ളത് വെച്ച് മരുന്നുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, എല്ലാം ചെയ്യണ്ടായോ.
എല്ലാരും ചെയ്യണം സാറേ.
എന്നാ ഒരു കാര്യം ചെയ്, അമ്മ പതുക്കെ നടന്ന് അങ്ങോട്ട് ചെല്ലേ.
ആ ആ ആ.
ഇതാണ് ആ അമ്മയുടെ കാലിൻ്റെ കണ്ടീഷൻ. നല്ലൊരു മുറിവാണ്. അപ്പോൾ അത് ഇങ്ങനെയാണ് ഡെയിലി നമ്മൾ ഡ്രസ്സ് ചെയ്ത് വൃത്തിയാക്കി ഈ ക- ഇട്ട് കൊടുക്കുന്നത്. ഗ്ലൗസ് ഉപയോഗിച്ച് വേണം ഇത് ചെയ്യാൻ. ഞാനിപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടി ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് അഴിച്ചത് കൊണ്ടാണ്. അപ്പം അമ്മയുടെ കാലിൽ ഒരു വലിയ മുറിവാണ്. ഈ മുറിവ് ഒരു മൂന്ന് വർഷമായിട്ട് അമ്മയ്ക്ക് ഉണങ്ങുന്നില്ല. അപ്പം അമ്മ ഒരു തരത്തിലും അമ്മയ്ക്ക് ഏഹ്, നടക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കാല് കുത്തുമ്പോൾ വേദനയാണ്. അവിടെ ഇത്രയും കറുത്ത് ഇരിക്കുവാണ്. ഇനി നമ്മുടെ പരിചരണത്തിലൂടെ അമ്മയൊന്ന് മാറ്റിയെടുക്കണമെന്നാണ് നമ്മുടെ ഒരു ഏഹ്, വിശ്വാസം. അത് എത്രത്തോളം ദൈവം നമ്മളെ മുന്നോട്ട് കൊണ്ടുവന്ന് നോക്കാം. അപ്പം അമ്മ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. അപ്പം ഇന്നത്തെ കാലത്ത് നമുക്ക് ജോലി ഉണ്ടായിരുന്നു, സാമ്പത്തികം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. അപ്പം അമ്മ ആ, ജോലി ചെയ്തു, റിട്ടയർമെൻറ്റിൽ കിട്ടിയ കാശെല്ലാം അമ്മ ആ, ചെലവഴിച്ച് തീർത്തു. ഇപ്പം അമ്മയ്ക്ക് സുഖവുമില്ല. ഒരു കാലിന് ഷുഗർ എന്നിട്ട് ഒരു കാലിൽ വലിയ മുറിവാണ്. അപ്പോൾ ആ മുറിവ് മൂന്ന് വർഷം കൊണ്ട് ഉണങ്ങുന്നില്ല. അപ്പോൾ അമ്മ വടിയിലാണ് നടക്കുന്നത്. ആ, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ അമ്മയുടെ വിഷമങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. അമ്മയ്ക്കൊരു ചെറിയ പെൻഷനുണ്ട്. ആ ഒരു പെൻഷൻ മാത്രമാണ് അമ്മയുടെ ഉപജീവന മാർഗം. അപ്പം തുടർന്നുള്ള അമ്മയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം അമ്മ ഒരു മുറിയിലാണ്. അപ്പം ഇതുപോലെ നമ്മുടെ മുറികളിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ ആ, വരുവാണെങ്കിൽ നമ്മൾ അവരെ ഏറ്റെടുക്കുകയാണ്. കൂടാതെ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഏതെങ്കിലും അമ്മ അച്ഛന്മാരുണ്ടെങ്കിലും നമ്മളെ വിവരം വിവരം അറിയിച്ചാൽ നമ്മളത് ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെ മക്കൾ നോക്കാത്തവരാണ്, അല്ലെങ്കിൽ ബന്ധുക്കളില്ലാത്തവരാണ് എന്ന് കണ്ടാൽ നമ്മൾ ഏറ്റെടുത്ത് ആ അമ്മമാരെയും അച്ഛന്മാരെയും സംരക്ഷിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.